ചവറ ഷിഫ മെഡിക്കൽ സെന്റർ സുവർണ ജൂബിലി ആഘോഷം സംഘടിപ്പിച്ചു കമ്മ്യൂണിറ്റി പ്രൊജക്ട് ഉദ്ഘാടനം സഹായ വിതരണം ആദരവ് എന്നിവയും നടത്തി മെഡിക്കൽ സെന്ററിന്റെ സുവർണ ജൂബിലി ആഘോഷം സംഘടിപ്പിച്ചു പ്രേമചന്ദ്രൻ നിർവഹിച്ചു സാധാരണക്കാരായ പാവപ്പെട്ടവർ അധിവസിക്കുന്ന ഒരു പ്രദേശം അൻപത് വർഷം മുമ്പ് ഷിഫ ഹോസ്പിറ്റൽ എന്ന പേരിൽ ഞാൻ ഈ ഷിഫ എന്ന വാക്കിന്റെ അർത്ഥം ചോദിച്ചപ്പോൾ ഞാൻ മനസ്സിലാക്കിയത് രോഗം ഭേദമാകുന്നതിനുള്ള അറബ് വാക്കാണ് ഷിഫ എന്ന് പറയുന്നത് ഈ ആശുപത്രിയിൽ എത്തുന്ന രോഗിക്ക് ശാശ്വതമായ ഭേദമുണ്ടാകാൻ അല്ലെങ്കിൽ ശാശ്വതമായ ഉണ്ടാകാൻ പര്യാപ്തമായിട്ടുള്ള പദമാണ് ആ ഷിഫ എന്ന നാമകരണത്തിന് കീഴിലാണ് അൻപത് വർഷം മുമ്പ് ഈ ആശുപത്രി ആരംഭിച്ചത് ഇവിടുത്തെ അതാണ് ഞാൻ പറഞ്ഞ ഒരു ജനകീയ മുഖമായിട്ടുള്ള ഡോക്ടർ അബ്ദുൾ സലാം ഡോക്ടർ വഹിച്ചു സ്കൂളുകൾ എങ്ങനെ ഈടാക്കിയോ അതുപോലെ ഈ ഹോസ്പിറ്റലുകളെ എയ്ഡഡ് എന്നുള്ള സ്ഥാപനമാക്കി മാറ്റി നിരർത്താൻ പറ്റുമോ എന്നൊരു ചോദ്യമൊക്കെ ഉണ്ടായി ആ രീതിയിലൊക്കെ ഒരുപാട് ചർച്ചകൾ നടക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഏറെ പ്രസക്തമാണ് എഴുപത്തിയഞ്ച് വർഷം പൂർത്തി ഇവിടെ അറിയാം ഈ ചവറ മേഖലയിൽ തന്നെ ഞാനിവിടെ വർഷത്തെ പ്രാക്ടീസ് ചെയ്യുള്ളൂ പക്ഷെ ഈ ഒരു കാലഘട്ടത്തിൽ തന്നെ ഇവിടെ ഉണ്ടായിരുന്ന പല ഹോസ്പിറ്റലുകളും കൂട്ടപ്പെടുന്നത് നാം കാണുകയുണ്ടായി പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ അപ്പോഴും ഇത്രയും കാലം അൻപത് വർഷത്തോളം നിലനിൽക്കുവാൻ സാധിച്ചു എന്നുള്ളത് ഒരു വലിയ കാര്യമാണ് മെഡിക്കൽ സെന്റർ ചെയർമാൻ ഡോക്ടർ ബി അബ്ദുൽ സലാം സ്വാഗതം പറഞ്ഞു ദേശീയ പ്രസിഡന്റ് ഡോക്ടർ നടത്തി പ്രിവിലേജ് വിതരണം റോട്ടറി ഡിസ്ട്രിക്ട് മുപ്പത്തിനൊന്ന് ഗവർണർ സുധീ ജബ്ബാർ നിർവഹിച്ചു ധനസഹായ വിതരണം എംഇസ് മുൻ സംസ്ഥാന സെക്രട്ടറി പ്രൊഫസർ പി ഒ ജെ ലബ നിർവഹിച്ചു കെ പി അനിൽദേവ് ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് സി പി സുധീഷ് കുമാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ ജെ ആർ സുരേഷ് കുമാർ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സോഫിയ സലാം ഐ എം എ കരിനാഗപ്പള്ളി പ്രസിഡന്റ് ഡോക്ടർ കെ രഘു തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ تعباره